Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി മാഫിയക്കെതിരെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിലും സമീപ പ്രദേശങ്ങളിലും പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കുന്നയ്ക്കാൽ, വാഴക്കുളം, രണ്ടാർ, പെരിങ്ങഴ, തേവർക്കാട്, ആവോലി, മുടവൂർ, അമ്പലമ്പടി, ഈസ്റ്റ് പായിപ്ര, മേക്കടമ്പ് ശാഖകളിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ചേർന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്നും വിതരണം ചെയ്യില്ലെന്നും പ്രതിജ്ഞയെടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ട് VSS Muvattupuzha taluk മുന്നോട്ടു പോകുമെന്ന് താലൂക്ക് സെക്രട്ടറി PK Sinoj പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.